പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നു. എൻ്റെ പേര് ബൃന്ദ. ഞാൻ ആ, ചാത്തിയാത്ത് ഇടവക മൗണ്ട് കാർമൽ എറണാകുളത്തു നിന്ന് വരുന്നു. ആം, ഞാൻ ആക്ച ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തെക്കുറിച്ച് ടു ട്വൻറ്റി ട്വൻറ്റിയിലാണ് കേട്ടത്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ, എൻ്റെ മാരീഡ് ലൈഫിൽ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ, ഭയങ്കര ഒരു ടോക്സിക് റിലേഷൻഷിപ്പായിരുന്നു. എനിക്ക് മെൻ്റലിയും ഫിസിക്കലിയും ഞാൻ തീരെ ആ, വയ്യാത്തൊരവസ്ഥയിലായിരുന്നു. പക്ഷേ ആ, കുറേ നോവേനാസ് കൂടി സെയിൻറ്റ് ആൻ്റണിയുടെ അടുത്ത് പ്രാർത്ഥിച്ചു, മാതാവിൻ്റെ നിയോഗ ജപമാലയൊക്കെ കൊ- ചൊല്ലി, അങ്ങനെ ഓരോരുത്തർ അയച്ചു തരുന്നതെല്ലാം ഞാൻ ചെയ്യുമായിരുന്നു. പക്ഷെ ആറ് വർഷം കഴിഞ്ഞിട്ടും ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് കൃപാസനത്തിൽ പോവുകയാണ്, കൂടെ വരുന്നോന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല, ഞാൻ എന്തായാലും നിയോഗ ജപമാല ചൊല്ലണുണ്ട്, ആ, അമ്മയ്ക്ക് വേണമെങ്കിൽ അങ്ങനെ എൻ്റെ ആവശ്യം നിറവേറ്റി തരണമല്ലോ, ഇനിയിപ്പോൾ കൃപാസനത്തിൽ വരേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞു. അവൾ പറഞ്ഞു, എന്തായാലും ഞാൻ പോവാ, നീ കൂടെ വാന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ എന്തായാലും എടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങ് മാറി നിന്നു. എന്നിട്ട് അവിടെ ക്യൂ എത്തിയപ്പോൾ എൻ്റെ ഫ്രണ്ട് പെട്ടെന്ന് എന്നെ പിടിച്ച് ഫ്രണ്ടിൽ നിർത്തിയിട്ട് എനിക്ക് എനിക്ക് വേണ്ടി പൈസ കൊടുത്തിട്ട് പറഞ്ഞു, നീ എടുത്തോളണം എന്ന് പറഞ്ഞു. അങ്ങനെ മനസ്സില്ലാ മനസ്സോടുകൂടിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. പക്ഷെ അച്ഛൻ്റെ ടോക്കെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്കൊരു ആ, എനിക്ക് തന്നെ okay, this is something different, ഇതിപ്പോൾ ഇത്ര നാളും എടുത്ത നോവേനാസ് പോലെയല്ല, ഇത്ര നാളും കൂടിയ കൊന്ത പോലെയൊന്നും അല്ല, ഇതിലെന്തോ പ്രത്യേകത ഉണ്ടെന്ന് എനിക്ക് തോന്നി. എന്നിട്ട് ആ, തിരിച്ച് വീട്ടിൽ ചെന്നപ്പോഴാണെങ്കിലും ഒരുപാട് പേര് പറയുന്ന പോലെ തന്നെ എനിക്ക് ഭയങ്കര ഒരു പ്രൊട്ടക്ഷൻ ഫീലിംഗ് ഉണ്ടായിരുന്നു. ഭയങ്കര നെഞ്ചത്ത് ഒരു വലിയ കല്ല് കയറ്റി വെച്ച പോലെയായിരുന്നു മാസങ്ങളായിട്ട് ഞാൻ നടക്കുന്നത്. പക്ഷേ എനിക്ക് പെട്ടെന്നൊരു ലൈറ്റനിങ് ഫീൽ ഉണ്ടായിരുന്നു. എന്നിട്ട് ആ, കുമ്പസാരിച്ച് ഞാൻ ഉടമ്പടി പ്രകാരമുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ തുടങ്ങി. ഉടമ്പടി എടുത്ത ആദ്യ ആഴ്ചയിൽ തന്നെ എനിക്ക് കൃപാസന മാതാവ് സ്വപ്നത്തിൽ വന്നു. പക്ഷേ ഈ ഈ- ഇതേ രൂപത്തിലായിരുന്നു ഇരുന്നേച്ചേ, പക്ഷേ കൈ ഇങ്ങനെയായിരുന്നു വെച്ച്, രണ്ട് കൈയും അങ്ങനെയായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു മാതാവ് കൈമലർത്തി കാണിച്ചതാണ്, അപ്പോൾ ഇനി എൻ്റെ കാര്യത്തിൽ രക്ഷയില്ല, ഹോപ്പ്ലെസ് ആണെന്ന് വിചാരിച്ചു. പക്ഷെ എന്നാലും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആ, എന്നിട്ട് എൻ്റെ മാരീഡ് ലൈഫിൽ ഇതെങ്ങനെയെങ്കിലും ഫിക്സ് ചെയ്ത് തരണം എന്നും പറഞ്ഞാണ് ഞാൻ പ്രാർത്ഥിച്ചത്. ആ, അങ്ങനെ കടുംപിടുത്തം പിടിച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. അപ്പോഴാണ് അച്ഛൻ്റെ ടോക്ക് കേട്ടത്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, നമ്മൾ അങ്ങനെ വാശി പിടിക്കരുത്, ദൈവത്തിൻ്റെ ഹിതം പോലെ ഭൂമിയിലും ആകട്ടെ എന്നാണല്ലോ നമ്മൾ പ്രാർത്ഥിക്കുന്നത്, അപ്പോൾ അങ്ങനെ വേണം പ്രാർത്ഥിക്കാമെന്ന്. അപ്പോൾ അത് ഏഹ്, ഞാൻ പിന്നെ മനസ്സില്ലാ മനസ്സോടെ ഒന്ന് മാറ്റിപ്പിടിച്ചു പ്രാർത്ഥന. അപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛൻ ഇങ്ങനെയാണ് പറഞ്ഞത് മാതാവേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ പ്രാർത്ഥന ഒന്ന് മോഡിഫൈ ചെയ്യുകയാണ്, പക്ഷെ എന്നാലും എനിക്ക് ഇതാണ് ഇഷ്ടം, എനിക്ക് ഇത് തന്നാൽ മതി എന്നൊരു രീതിയിൽ ഞാൻ പ്രാർത്ഥിച്ചു.
പക്ഷേ ആസ് ടൈം വെന്റ് ബൈ ഈ എൻ്റെ എൻ്റെ കുടുംബജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ, ഹസ്ബൻഡിൻ്റെ ശരിക്കുള്ള ക്യാരക്ടർ ബിഹേവിയറൊക്കെ മാതാവ് ഓരോ ഇൻസ്റ്റൻസസിലൂടി എനിക്ക് വളരെ ക്ലാരിറ്റിയോടുകൂടി അതെല്ലാം വ്യക്തമായിട്ട് തെളിയിച്ചു തരുമായിരുന്നു. എനിക്ക് സ്വന്തമായൊരു ഡെസിഷൻ എടുക്കാൻ ഭയങ്കര പാടായിരുന്നു. ഞാനിങ്ങനെ ഒന്ന് അങ്ങോട്ട് മറിയും, പിന്നെയും തിരിച്ചു ചാടും, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഫ്രണ്ട്സും റിലേറ്റീവ്സും എല്ലാവരും ഡിസ്കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞിട്ടും ഞാൻ അതിൽ തന്നെ നിൽക്കുമായിരുന്നു. ഞാൻ പറഞ്ഞു ഇല്ല, മാതാവ് പറയട്ടെ, എന്നാലേ ഞാൻ ഇതിലൊരു തീരുമാനം എടുക്കുള്ളൂ എന്ന്. അങ്ങനെ ഫൈനലി മാതാവ് എനിക്ക് ഒരുപാട് ലക്ഷണങ്ങളിലൂടെയും ഓരോരോ സിറ്റുവേഷൻസിലൂടെയും എന്താ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തന്നു. എനിക്ക് മനസ്സിന് ധൈര്യം തന്നു, കറക്റ്റായിട്ടുള്ള തീരുമാനം. എനിക്ക് ആറു വയസ്സുള്ളൊരു മോളുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും നല്ലപോലെ മെൻ്റലി ഭയങ്കര ട്രോമറ്റൈസ്ഡ് ആയിരുന്നു ആ റിലേഷൻഷിപ്പിൽ. പതുക്കെ അതിൽ നിന്ന് പുറത്തേക്ക് വരാനുള്ള ധൈര്യം തന്നു, സ്വന്തം കാലിൽ നിൽക്കാനുള്ള ധൈര്യം തന്നു. ആറ് വർഷമായിട്ട് ഞാൻ അപ്പോഴേക്കും ഈശോയോട് പറയായിരുന്നു, ഈശോയെ എല്ലാവരും ഇങ്ങനെ വീട്, ജോലി, വീസ ഇതൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്, നമുക്കിപ്പോൾ അതൊന്നും കുഴപ്പമില്ല, ഹെൽത്ത് വൈസ് കുഴപ്പമില്ല, നല്ലൊരു ജോലിയുണ്ട്, സ്വന്തമായിട്ട് വീടുണ്ട്, ഒരു കുഴപ്പവും ഇല്ല, ആവശ്യത്തിന് ഫിനാൻഷ്യലിയും വെൽ ഓഫ് ആണ്, എന്നിട്ടും ഒരു ദിവസം പോലും സമാധാനത്തോടു കൂടി ഉറങ്ങാൻ പറ്റണില്ല. അപ്പോൾ ഇതെന്തൊരു അവസ്ഥയാണ്, ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് ഞാൻ കരയുമായിരുന്നു രാത്രിയൊക്കെ. ഇത്രയൊക്കെ അനുഗ്രഹങ്ങൾ തന്നിട്ടും അതിന് thanks പറയാൻ പറ്റണില്ല, സന്തോഷമായിട്ട് ഒരു ദിവസം പോലും ജീവിക്കാൻ പറ്റണില്ല, പിന്നെ എന്ത്, what is the point of all this? അതെല്ലാം അമ്മ മാതാവിൻ്റെ കൃപ കാരണം എനിക്ക് മുന്നോട്ട് പോകാനുള്ള ധൈര്യവും കിട്ടി. പിന്നെ രണ്ടാമത്തെ ഞാൻ നിയോഗം വെച്ചേച്ച എൻ്റെ ജോബായിരുന്നു. ജോലി ഇതുപോലെ ഡിപ്രഷനായിട്ട് എനിക്ക് മരുന്ന് എടുക്കേണ്ടി വന്നു. അതുകൊണ്ട് എനിക്ക് ജോലി ചെയ്യാൻ ജോലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റിയില്ല, ഫോക്കസ് പോയി, കോൺസെൻട്രേഷൻ പോയി. അവർ തന്നെ പറഞ്ഞു നിർത്തിക്കോന്ന്. അങ്ങനെ ഞാൻ റെസിഗ്നേഷൻ കൊടുക്കുകയാണ് ഉണ്ടായത്. റെസിഗ്നേഷൻ കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ അപ്പോൾ രണ്ടാമത് ഇവിടെ ഒക്ടോബർ ഫോർത്തിന് ട്വൻറ്റി ട്വൻറ്റി ത്രീ രണ്ട് ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാൻ ജോബ് എന്നുള്ളൊരു റീസൺ വെച്ച് വെച്ചു. അപ്പോഴും ഞാൻ മാതാവിനോട് പറഞ്ഞു, എൻ്റെ അവസ്ഥ മാതാവിന് അറിയാമല്ലോ, ഞാനിപ്പോൾ വല്ലാത്തൊരവസ്ഥയിലാണ്, അതുകൊണ്ട് എന്നെക്കൊണ്ട് എടുത്താൽ പൊങ്ങാവുന്ന ജോലി മാത്രമേ എനിക്ക് തരാവൂ, അല്ലെങ്കിൽ എല്ലാം കൂടി എൻ്റെ കയ്യിൽ നിന്ന് പോവും എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഫസ്റ്റ് ഒരു എം എൻ സിയിൽ ഇൻ്റർവ്യൂവിന് വിളിച്ചു. അത് യു എസ് ഷിഫ്റ്റ് ആയിരുന്നു, നൈറ്റ് ടൈം ആയിരുന്നു. അപ്പോൾ എനിക്ക് അത് വലിയ താല്പര്യമില്ലായിരുന്നു, എന്നാലും ശരി എന്ന് പറഞ്ഞ് ഞാൻ ഇൻ്റർവ്യൂ ചെയ്ത് എല്ലാ റൗണ്ടും പാസ്സായി. ലാസ്റ്റ് ലാസ്റ്റ് ആയപ്പോൾ അവർ ആ ജോബ് ഹോൾഡിൽ വെച്ചു, ബഡ്ജറ്റ് കൺസ്ട്രെയിൻസ് കാരണം. പിന്നെ അതേ കമ്പനിയിൽ നിന്ന് രണ്ടാമതും ഇൻ്റർവ്യൂവിന് വിളിച്ചു വേറൊരു റോളിന്. അത് ഏഷ്യ പസഫിക് ടൈം ആയിരുന്നു. അപ്പോൾ എയ്റ്റ് ടു ഫോർ ആയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഇത് കുഴപ്പമില്ലാത്ത ടൈമിംഗ് ആണ്. പക്ഷേ എൻ്റെ മനസ്സിൽ ഞാൻ എനിക്ക് ടെൻ ടു സിക്സ് ആയിരുന്നു വേണ്ടത്.
അപ്പോൾ ഞാൻ ഇതും എല്ലാം ഇൻ്റർവ്യൂ ഫൈനൽ റൗണ്ടും പാസ്സായി. ലാസ്റ്റ് മിനിറ്റ് ആയപ്പോൾ അവർ പറഞ്ഞു ഇല്ല, പ്രൊസീഡ് ചെയ്യുന്നില്ല എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, ഇനി മതിയായി മാതാവ്, എന്നെ പരീക്ഷിക്കരുത്, എനിക്കിനി വയ്യ ഇൻ്റർവ്യൂ, ഒരേ കമ്പനി തന്നെ ഇതിപ്പോൾ ആറാമത്തെ ഇൻ്റർവ്യൂ കൊടുക്കുന്നത്, മതിയായി എന്ന് പറഞ്ഞിരിക്കുമ്പോൾ അടുത്ത ആഴ്ച പിന്നെ അവർ വിളിച്ചു മൂന്നാമത്തെ റോളിന്. അപ്പോൾ ഞാൻ അവരോട് ആദ്യം തന്നെ ചോദിച്ചു വർക്ക് ടൈമിങ് എങ്ങനെയാണെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ടെൻ ടു സിക്സ് ആണ് ഈ റോളിന്. അപ്പോൾ എനിക്ക് തോന്നി ഓക്കെ, എന്നാൽ ഇത് പിന്നെ മാതാവ് തരുന്നതായിരിക്കും, ഞാൻ ആഗ്രഹിച്ച മനസ്സിലാഗ്രഹിച്ച ടൈം തന്നെയാണ് കിട്ടിയത്. അത് ഇൻ്റർവ്യൂ എല്ലാം കഴിഞ്ഞു. ഫൈനൽ എനിക്ക് ഓഫർ ലെറ്റർ വന്നു. Ninth February twenty twenty three twenty twenty four offer letter വന്നു. നാളെ ജോയിനിങ് ഡേറ്റ് ആണ്. അപ്പം ഞാൻ മാതാവിനോടൊരു കാര്യം പറഞ്ഞായിരുന്നു, എൻ്റെ ക്വാളിഫിക്കേഷൻ വെച്ച് എനിക്ക് ഒരു ഹയർ ജോബ്, ഹയർ ലെവൽ റോളാണ് എല്ലാവരും ഓഫർ ചെയ്യുന്നത്, പക്ഷെ എൻ്റെ ഈ ഒരു അവസ്ഥയിൽ എനിക്കത് എടുത്താൽ പൊങ്ങത്തില്ല. കുറച്ചും കൂടി താഴ്ത്തി ഇതിലേക്ക് അപ്ലൈ ചെയ്യാന്ന് പറഞ്ഞാൽ ഓവർ ക്വാളിഫൈഡ് ആണെന്നും പറഞ്ഞ് അവരെന്നെ റിജക്റ്റ് ചെയ്യുക. അപ്പോൾ ഇതിനൊരു തീരുമാനം നീ തന്നെ എടുത്തു തരണം, എനിക്കിപ്പോൾ ജോലി ചെയ്യാതിരിക്കാൻ പറ്റില്ല, പക്ഷേ ഇതാണ് പ്രശ്നം. അതും മാതാവ് കറക്റ്റായിട്ട് എനിക്ക് പ ചെയ്യാൻ പറ്റുന്ന ഒരു ജോലി, നല്ല ഒരു കമ്പനിയിൽ ഞാൻ ആഗ്രഹിച്ച ടൈമിങ്ങിൽ തന്നെ എനിക്ക് മാതാവ് അത് സാധിച്ചു തന്നു. പിന്നെ നേർച്ച വസ്തുക്കളുടെ ഉപയോഗം, തൈലമാണെങ്കിലും ഹണിയാണെങ്കിലും ഉപ്പാണെങ്കിലും ഞാനതെല്ലാം പറ്റുന്ന പറ്റാവുന്ന പോലെയൊക്കെ ഉപയോഗിക്കുന്ന ഉപയോഗിക്കാറുണ്ട്. എൻ്റെ കുഞ്ഞിന് ഇതുപോലെ ഒരു ഒരു പനി വന്നു. സോ യൂഷ്വലി ഒന്ന് രണ്ട് ദിവസം കൊണ്ട് മാറുക മാറും ആൾക്ക് പനി വന്നാൽ. ഇതിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞു, മൂന്ന് ദിവസം കഴിഞ്ഞു, നാല് ദിവസം, അഞ്ചാം ദിവസമായിട്ടും പനി മാറുന്നില്ല, ഫുഡ് എടുക്കാണ്ടായി, പാരസെറ്റമോളൊക്കെ വോമിറ്റ് ചെയ്ത് കളയുകയാണ്, ആളാകെ വീക്കായി, എണീറ്റിരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്, സംസാരിക്കാനും പറ്റണില്ല, അത്രയ്ക്ക് വീക്കായിപ്പോയി. അപ്പോൾ ഞാനാകെ പേടിച്ചു പോയി. അപ്പോൾ ആ രാത്രി ഞാൻ ഉപ്പ് ഉപ്പ് വിതറി തേൻ കൊടുത്തു, എന്നിട്ട് നെറ്റിയിൽ തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ നാളെയും കൂടി ഓൾ റൈറ്റ് ആയില്ലെങ്കിൽ ആശുപത്രിയിൽ കൊണ്ടുപോയി ഡ്രിപ്പ് ഇടേണ്ടി വരും, കുഞ്ഞിനെ ഇനി സൂചി കുത്തുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇതാണ്. അപ്പം ഞാൻ പറഞ്ഞു, മാതാവേ പറ്റുമെങ്കിൽ ഇത് മാറ്റി തരണം എന്ന് പറഞ്ഞു, പ്രാർത്ഥിച്ച് കിടന്നു. നെക്സ്റ്റ് ഡേ ആയപ്പോൾ ഈ മൂന്ന് ദിവസം ഫുഡ് കഴിക്കാതിരുന്ന കൊച്ചിനെ എവിടെന്നാന്നറിയില്ല ഭയങ്കര എനർജി ആയിരുന്നു എനർജി ആയിരുന്നു കൊച്ചു ഫുഡ് കഴിക്കാൻ തുടങ്ങി, വോമിറ്റിംഗ് ഇല്ല, മരുന്നെടുക്കാൻ തുടങ്ങി. രണ്ട് ദിവസം കൊണ്ട് എല്ലാം മാറി. അത് ഒരാഴ്ച കണ്ടിന്യൂസ്ലി പനിച്ച കുഞ്ഞിന് നെക്സ്റ്റ് ഡേ ആയപ്പോൾ പനിയെല്ലാം കുറഞ്ഞു, അസ്വസ്ഥതകളൊക്കെ മാറി, ആൾ നല്ല എനർജറ്റിക്കായി, ഫുഡ് പോലും കഴിക്കാതെ ആൾ എനർജറ്റിക്കായി. അതും അമ്മ മാതാവിൻ്റെ അനുഗ്രഹവും കൃപയാണ്. എനിക്കും ഒരു തവണ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് അബ്ഡോമിനൽ പെയിൻ വരാറുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു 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 രാത്രി ഇങ്ങനെ പെയിൻ വന്നിട്ട് ഒട്ടും സഹിക്കാൻ പറ്റാണ്ട് ഞാൻ എണീറ്റു.
അപ്പോൾ ഇരിക്കാനും കിടക്കാനും നിൽക്കാനും പറ്റാത്ത പോലെ ഭയങ്കര പെയിനായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഒന്നില്ലെങ്കിൽ ഞാനിപ്പോൾ ആംബുലൻസ് വിളിച്ച് ആശുപത്രിയിൽ പോവും, അല്ലെങ്കിൽ ഞാൻ ദേ തൈലം പുരട്ടാൻ പോവാണ്. അമ്മയുടെ കൈ എൻ്റെ വയറ്റിൽ തൊട്ട് പറ്റുമെങ്കിൽ എനിക്ക് സുഖമാക്കി താ, ഓൾറെഡി ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഇതും കൂടി സഹിക്കാൻ വയ്യ എനിക്ക്, ഞാൻ ആകെ തളർന്നു പോവും, എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട് ഞാനത് വയറ്റിൽ തേച്ചു. ഒരു മിനിറ്റിനുള്ളിൽ ശരിക്കും സ്വിച്ച് ഇട്ട പോലെ ആ വേദന നിന്നു. അപ്പം ഞാൻ ആദ്യമൊക്കെ വിചാരിക്കുമായിരുന്നു ആളുകൾക്ക് ഇങ്ങനെ വേദന മാറുന്നു അസുഖം മാറുന്നൊക്കെ എങ്ങനെയായിരിക്കും എന്നറിയാനുള്ള ക്യൂരിയോസിറ്റി എനിക്കുണ്ടായിരുന്നു. പതിയെ പതിയെ മാറുമോ, ഗ്രാജുവലി ഡിക്രീസ് ആവുമോ എന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പം ഞാൻ ഓക്കെ, അത് പതി കുറച്ച് കുറച്ചായിട്ട് തുടങ്ങിയിട്ടാണ് ഇൻറ്റൻസ് ആയത്, അതുപോലെ തന്നെ മാറുമായിരിക്കും, സമയമെടുക്കും എന്നുള്ള രീതിയിലാണ് ഞാൻ ഇരുന്നത്. പക്ഷേ ഒരു മിനിറ്റ് കൊണ്ട് സ്വിച്ച് ഇട്ട പോലെ ആ വേദന അപ്രത്യക്ഷമായി. പിന്നെ ആ വേദന വന്നിട്ടേ ഇല്ല. പിന്നെ നാലാമത്തെ എനിക്ക് സാക്ഷ്യം പറയാനുള്ള നാലാമത്തെ സാക്ഷ്യം പറയാനുള്ളത്, ഞാൻ ഭയങ്കര ഒരു വൾണറബിൾ ക്യാരക്ടറായിരുന്നു. ഒട്ടും സെൽഫ് കോൺഫിഡൻസ് സെൽഫ് എസ്റ്റീം ഒന്നുമില്ലാതെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് ഫീലായി കരയാൻ തുടങ്ങും, ഒന്നും തിരിച്ചു പറയാൻ പറ്റാതെ പെട്ടെന്ന് കരയാൻ തുടങ്ങും. അങ്ങനെ ഭയങ്കര ഒരു ഇതായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നർ സ്ട്രെങ്ത്തിന് വേണ്ടി അമ്മയോട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, ഞാനത് ഇൻറ്റൻഷൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഉടമ്പടി അപ്പോൾ എടുത്തതിന് ശേഷം എനിക്ക് എവിടുന്നാന്നറിയില്ല ഭയങ്കര ഒരു എപ്പോഴും ഒരാൾ കൂടെയുണ്ട്, ഒറ്റയ്ക്കല്ല, എന്തും എന്തും നേരിടാൻ കഴിയും. ഇപ്പോൾ ഇപ്പോൾ പണ്ട് എന്നെ ഹേർട്ട് ചെയ്തിരുന്ന വാക്കുകളൊന്നും ഇപ്പം എന്നെ എന്താ എന്നെ തൊടുന്ന പോലുമില്ല, എൻ്റെ ദേഹത്തെ എഫക്റ്റ് ചെയ്യുന്ന പോലുമില്ല. അതുപോലെ എനിക്ക് ഭയങ്കര ഉള്ളിൽ നിന്ന് ഭയങ്കര സ്ട്രെങ്ത്താണ് തോന്നുന്നത്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യാറുണ്ട്. ഞാൻ ഹോ ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോയി കൊടുക്കുന്നത്. കാരണം ഞാൻ ഞാൻ വിചാരിക്കുന്നത് ഹോസ്പിറ്റലിലാണല്ലോ നമ്മൾ ഏറ്റവും കൂടുതൽ ദൈവത്തെ ആശ്രയിക്കുന്നത്. അപ്പോൾ നമ്മുടെ പണവും പദവിയും ഒന്നും നമുക്ക് ഒരു ഉപയോഗവും ചെയ്യില്ല, എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്. അപ്പോൾ ആളുകളെ ദൈവത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് പ്ലേസ് ഹോസ്പിറ്റലാണെന്നുള്ള ഇതിലാണ് ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റൽസിലാണ് കൊണ്ടുപോയി എല്ലാ പത്രവും കൊടുക്കുന്നത്. പിന്നെ കാരുണ്യപ്രവൃത്തി ഞാൻ ക്യാൻസർ വാർഡിൽ പോയി അവിടെ പേഷ്യൻസിനോട് സംസാരിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്ന് അപ്പോൾ അവർക്ക് സംസാരിക്കാൻ പറ്റുമെങ്കിൽ ഇങ്ങനെ തമാശയൊക്കെ പറഞ്ഞ കാരണം അവർ ഭയങ്കര മൂഡ് ഓഫിലിരിക്കുകയായിരിക്കും. അവരെ ഒന്ന് ലൈറ്റ് ഹാർട്ടഡ് ആക്കി അവർക്ക് ഹോപ്പ് കൊടുത്ത് മാതാവിനെ കുറിച്ച് പറഞ്ഞ് കൃപാസനം പത്രം അവരുടെ കൊടുത്ത്, പറ്റുമെങ്കിൽ അവരുടെ യൂട്യൂബിൽ ഞാൻ അച്ഛൻ്റെ എന്തെങ്കിലും ഇത് ഇട്ട് കൊടുക്കും, ദേ ഇതിരുന്ന് കണ്ടോ ആൻറ്റി എന്ന് പറഞ്ഞിട്ട്, എന്നിട്ട് തൈലമൊക്കെ വരച്ചു കൊടുക്കും. അപ്പോൾ അങ്ങനെ തൈലം പുരട്ടി കൊടുക്കുന്നത് കണ്ടിട്ട് ഒരുപാട് പേര് ഇങ്ങോട്ട് വന്ന് ചോദിച്ചിട്ടുണ്ട്, എനിക്കും കൂടി പുരട്ടി തരുമോ? ബൈസ്റ്റാൻഡേഴ്സൊക്കെ വന്ന് ചോദിച്ചിട്ടുണ്ട്, ഇതെന്താ ഈ സാധനം, എന്താ ഇത്, എനിക്കും കൂടി ഒന്ന് പുരട്ടി തരുമോ? അപ്പോൾ ഞാൻ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കിച്ചിട്ട് ഇത് പുരട്ടി കൊടുക്കും. എന്നിട്ട് ഞാൻ പറയും, ഇത് ഇത് അമ്മേനോട് പറയണം, വന്ന് സാക്ഷ്യം പറയാം, ഇത് തൈലം കിട്ടിയിട്ട് ബെറ്റർ ആയെങ്കിലെന്ന് പറഞ്ഞിട്ട്.
പിന്നെ മന്ത്ലി ഞാൻ ഡൊണേറ്റ് ഓർഫനേജസിനും ഓൾഡ് ഏജ് ഹോംസിനൊക്കെ ഡൊണേറ്റ് ചെയ്യാറുണ്ട്. ആ, കുമ്പസാരം, ആ, പ- ബൈബിൾ റീഡിങ്, പ്രാർത്ഥന, കുടുംബ പ്രാർത്ഥന, റോസറി ഇതെല്ലാം ആ, മുടക്കാതെ ഏ, ചെല്ലാറുമുണ്ട്. അമ്മയുടെ ഒരു കണ്ടിന്യൂവസ് പ്രസൻസ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. എപ്പോഴൊക്കെ ഡൗൺ ആണെങ്കിലും ആ, എനിക്ക് ഇത്രയും ആ, ഞാൻ പണ്ട് മുതലേ മാതാവിനെ ഈശോനൊക്കെ പ്രാർത്ഥിക്കുന്നതാണ്. പക്ഷേ ഇവർ രണ്ടുപേരുടെയും വോയിസ് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. അപ്പം മാതാവിൻ്റെ വോയിസ് ആദ്യമായിട്ട് ഞാൻ കേട്ടത് കൃപാസനത്തിൽ ഉടമ്പടി എടുത്തേ. പിന്നെ അത് ഒന്നും രണ്ടും തവണയല്ല, എപ്പോഴൊക്കെ ഡൗൺ ആയിട്ടിരിക്കുകയാണ്, ഒരു ഹോപ്പും ഇല്ലാതിരിക്കുന്ന സമയത്തൊക്കെ മാതാവിൻ്റെ സ്വരം കേട്ടിട്ടുണ്ട്, മാതാവിൻ്റെ ആശ്വാസ വാക്കുകൾ കേട്ടിട്ടുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് സ് അതായത് നമുക്ക് ലോകത്ത് വേറെ ആരും ഇല്ലെങ്കിലും മാതാവും ഈശോ ഒരാൾ മതി എന്ന ആ ഒരു ഫീലിംഗ് വരെ ആ, നമ്മളെ എത്തിക്കും. അപ്പോൾ ഇത്രയും തന്ന മാതാവിന് ഈശോയ്ക്ക് ഒരായിരം ഒരു കോടി നന്ദി. ഇനിയും ആ, ഈ വന്നിങ്ങനെ പറയാൻ പറ്റുമെന്ന് ഞാൻ ഹോപ്പ് ചെയ്യുന്നു. Thank you so much.
നീ നടക്കേണ്ട വഴി ഞാൻ കാണിച്ചു തരാം, നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് ഞാൻ നിന്നെ ഉപദേശിക്കാം. തിരുവചനം മുപ്പത്തിരണ്ടാം സങ്കീർത്തനം എട്ടാം തിരുവചനമാണ്. കൺഫ്യൂഷൻ നിറഞ്ഞ ജീവിതം, ദാമ്പത്യ ജീവിതത്തിലെ അസ്വസ്ഥതകൾ, ഏത് വഴിക്ക് പോകണമെന്നറിയില്ല, എന്ത് ചൂസ് ചെയ്യണമെന്നറിയില്ല, ഒരു ഡിസിഷൻ എടുക്കാൻ സാധിക്കുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളിൽ ആകെ മനം മടുത്ത് ഡിപ്രഷനിലായി ജോലി പോകുന്നു. അപ്പോൾ ഈ അവസരത്തിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അതും സ്വന്തം താല്പര്യത്തിന് വന്നതല്ല എന്നാണ് പറഞ്ഞത്. വന്നതുകൊണ്ട് ഉടമ്പടി എടുത്തു. എന്നാൽ നമ്മുടെ മനസ്സങ്ങനെ ആണെങ്കിൽ ആണെങ്കിലും നമ്മെ കൊണ്ടുവരുന്ന ദൈവത്തിന് ഒരു തീരുമാനമുണ്ട് നമ്മുടെ കാര്യത്തിൽ. നാമാണ് തീർ ഒരു തീർച്ചയില്ലാതെ ചിലപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങോട്ട് കടന്നു വരിക. എന്നാൽ തമ്പുരാനൊരു പദ്ധതിയുണ്ട്. അത് ചിലപ്പോൾ നമുക്ക് ബന്ധപ്പെട്ട ആരിലെങ്കിലൂടെയും ആകാം. എന്നാൽ അത് അവരല്ല, ദൈവം തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു വഴിത്തിരിവുണ്ടാകുവാൻ ഇടപെടുന്നു എന്നുള്ളതാണ്. പിന്നീട് ഈ മകൾക്ക് ഇന്നെങ്ങനെ താനൊരു ടിമിഡ് നേച്ചർ, തനിക്ക് ഒന്നിനും ആരോടും പ്രതികരിക്കാൻ പറ്റാത്ത ഒരു സ്വഭാവവും അതുപോലെ എന്തിനും ഏത് സമയത്തും അസ്വസ്ഥപ്പെടുന്ന ഒരു സ്വഭാവവുമൊക്കെ ഉള്ള മകള് എങ്ങനെ ഇപ്പോൾ തനിക്ക് ആത്മധൈര്യം വന്നു. എനിക്ക് ഞാൻ ഒറ്റയ്ക്കല്ല, ലോകത്താരുമില്ലെങ്കിലും എൻ്റെ കൂടെ ഈശോയും അമ്മയും ഉണ്ട്. ഇത് തന്നെയല്ലേ നമുക്കും വേണ്ടത്. ഉടമ്പടി എടുത്ത് ജീവിക്കുമ്പോൾ മറ്റാരെങ്കിലുമൊക്കെ നമ്മുടെ പ്രശ്നങ്ങൾ പലപ്പോഴും ഇവിടെ വീണ്ടും കാണാറുള്ള ഒരു കാര്യമാണ്, ഉടമ്പടി എടുത്തു പുതുക്കി ഇനിയും എൻ്റെ പ്രശ്നങ്ങളൊന്നും തീർന്നിട്ടില്ല, ഇനി ഞാൻ എന്താ ചെയ്യുക, അച്ഛനെ കാണണോ, ഇങ്ങനെയൊക്കെ ചോദിച്ച് നടക്കുന്നവരുണ്ട്. അപ്പോൾ ഇവിടെ നമ്മെ കാണാൻ ഈശോയും അമ്മയും ഇരിപ്പുണ്ട്. നമുക്ക് ആ ഒരു ബോധ്യമാണ് വേണ്ടത്. നാം അല്ലാതെ ഇനി നമുക്ക് മറ്റെവിടെയാണ് നമുക്കിനി ഒരു ആശ്രയമെന്നും പറഞ്ഞ് ഉടമ്പടി എടുത്ത് ഓടി നടക്കുകയല്ല വേണ്ടത്. ആ ഒരു ബോധ്യങ്ങളൊക്കെ നമുക്ക് കിട്ടുക തീർച്ചയായും അത് പ്രാർത്ഥന അനുഭവത്തിൽ നിന്നാണ്. അത് ദൈവം തന്നെ നമ്മിൽ നിക്ഷേപിക്കുന്നതാണ്, ദൈവാത്മാവ് നമുക്ക് തരുന്നതാണ്. അമ്മയുടെ സ്വരം കേൾക്കുവാൻ തനിക്ക് കഴിഞ്ഞു എന്നാണ് പറയുക. ഡിപ്രഷൻ, അതായത് അസ്വസ്ഥപ്പെട്ടിരിക്കുന്ന സമയങ്ങളിലൊക്കെ അമ്മ വന്ന്, അമ്മ ഉണർവുള്ളയാളാണ്. അമ്മ അമ്മ മടി പിടിച്ചയാളല്ല. അത് അമ്മയുടെ ജീവിതത്തിൽ തന്നെ നമുക്ക് കാണാം. താൻ ഗർഭിണിയാണ് എന്നറിഞ്ഞിട്ടും തൻ്റെ ഇളയമ്മയായ എലിസബത്തിനെ ശുശ്രൂഷിക്കുവാനായിട്ട് തിടുക്കത്തിൽ അമ്മ പോകുന്നു എന്നാണ് നാം ബൈബിളിൽ വായിക്കുന്നത്. ഈ ഒരു ഉത്സാഹം ഉടമ്പടി എടുക്കുന്ന ഓരോ മക്കളുടെ ജീവിതത്തിൽ നിന്നും അമ്മ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കാര്യത്തിൽ അമ്മ ഏറ്റവും സ്പീഡപ്പായിട്ട് നമ്മുടെ കാര്യങ്ങൾ നടത്തി തരണമെന്ന് തന്നെയാണ് അമ്മയ്ക്കുള്ളത്. അതിന് നാമും ഒരു പടി മുൻപോട്ട് വെക്കണം. നാമും ഒരു സ്റ്റെപ്പ് മുമ്പോട്ട് വെച്ച് അമ്മ പറയുന്നത് പോലെ, അവൻ പറയുന്നത് പോലെ ചെയ്യണം. അതിനൊക്കെ ഈ മകൾ എന്തെല്ലാമാണ് തൻ്റെ ജീവിതത്തിൽ തനിക്ക് അസ്വസ്ഥതകളുള്ള സാഹചര്യങ്ങളിൽ നിന്ന് പോലും മറ്റുള്ളവരെ ശുശ്രൂഷിക്കുവാനും അവർക്ക് വേണ്ടി സമയം ചിലവഴിക്കുവാനും പണവും എല്ലാ വിധത്തിലുള്ള സൗകര്യങ്ങളും തനിക്കുള്ളപ്പോൾ തന്നെയും തനിക്കൊന്ന് സമാധാനമായിട്ട് കിടന്നുറങ്ങുവാനോ ഒരു സ്വസ്ഥമായ ജീവിതം നയിക്കുവാനോ സാധിച്ചിരുന്നില്ല. എന്നാൽ ഉടമ്പടി എടുത്തതിന് ശേഷം ഇതൊന്നും എന്നെ അലട്ടുന്നില്ല. ഈ പിന്നീട് നല്ല ജോലി തന്നെ ലഭിക്കുന്നു. നല്ല രീതിയിൽ തൻ്റെ കാര്യങ്ങൾ ഏറ്റവും തീഷ്ണതയോടെ തന്നെ മുമ്പോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുന്നു എന്നാണ് നമുക്ക് അനുഭവ സാക്ഷ്യത്തിൽ നിന്ന് മനസ്സിലാവുക. നമ്മെ വഴി നടത്തുന്ന ദൈവത്തിൻ്റെ കരത്തിൻ കീഴിൽ കരത്തിൽ നമുക്കും മുറുകെ പിടിക്കാം. അമ്മ നമ്മെ അനുഗ്രഹിക്കുവാനും നമ്മെ നമ്മുടെ കാര്യങ്ങൾ ഈശോയെ അറിയിക്കുവാനും നമ്മോടൊപ്പമുണ്ട് എന്നുള്ളത് നമുക്ക് കൂടെ കൂടെ നമ്മെ തന്നെ ഓർമ്മപ്പെടുത്താം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.